എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇന്നത്തെ വിശേഷത്തിൽ നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കേക്കുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഹാപ്പി ന്യൂ ഇയറിന് ഒരു കേക്കാണ്. അപ്പം സ്കൂളിലേക്ക് കൊടുക്കാനാണ് പിള്ളേർക്ക്, സെവൻ സിയിൽ പഠിക്കുന്ന കുട്ടിക്ക്. അപ്പം അവർ ഓർഡർ ചെയ്തിരുന്നായിരുന്നു നേരത്തെ കേട്ടോ. ഇത് ഉച്ചയാകുമ്പം കൊണ്ട് കൊടുക്കണം. കേക്കെല്ലാം റെഡിയായി, ഞാൻ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു ബർത്ത്ഡേ കേക്കും കൂടെ ഉണ്ട്, ഇത് വൈകിട്ട് കൊടുക്കാനാണ്. അപ്പം രണ്ടും ഒരേ ഡിസൈൻ വെച്ച് രണ്ട് വെച്ചിട്ട് വ്യത്യാസമൊന്നുമില്ല, രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്ത് വെച്ചേക്കുവാണ്. ഇത് വൈകിട്ട് കൊടുത്താൽ മതി. നമുക്ക് പിന്നെ മീൻ കിട്ടിയിരിക്കുന്ന ചെറിയ മത്തിയാണ്. അത് നമ്മൾ തേങ്ങ തേങ്ങ വെച്ച് പറ്റിച്ചിട്ടുണ്ട്. പിന്നെ വേലിച്ചീര തോരൻ വെച്ചിട്ടുണ്ട്. വേലിച്ചീര അറിയാലോ, പച്ച കളറിലെ വേലിയിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിയൽ വെച്ചു. മുളകരച്ച മീൻകറി കുറച്ച് ഇരിപ്പുണ്ട്. അമ്മൂന് സ്കൂളിൽ പോകണ്ടായിരുന്നു. അമ്മൂന് സ്കൂള് മൂന്നാം തീയതി തുറക്കത്തുള്ളൂ. അതുകൊണ്ട് അമ്മ ഇവിടെ ഉണ്ട്. മുളകൊക്കെ വെയിലത്തിട്ടൊക്കെ വെയിലൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. New year.